Kollam കുരീപ്പുഴയിൽ കായലിൽ കെട്ടിയിരുന്ന മത്സ്യബന്ധന ബോട്ടുകളിൽ വൻ തീപിടുത്തം. 9 ബോട്ടുകളും ഒരു ഫൈബർ വള്ളവും കത്തിനശിച്ചു. നാട്ടുകാരും fire force ഉം സമയോചിതമായി ഇടപെട്ടതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
പുലർച്ചെ 1:30-ഓടെ കുരീപ്പുഴ പള്ളിക്ക് സമീപം അയ്യൻകോവിൽ ക്ഷേത്രത്തിനടുത്താണ് തീപിടുത്തമുണ്ടായത്. കായലിൽ നങ്കൂരമിട്ടിരുന്ന ബോട്ടുകളിൽ ആദ്യം തീ പടർന്നു. തുടർന്ന് മറ്റു ബോട്ടുകളിലേക്കും വ്യാപിച്ചു. ബോട്ടുകളിലുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടറുകൾ തുടർച്ചയായി പൊട്ടിത്തെറിച്ചത് തീപിടുത്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. ഇത് തീയണയ്ക്കാനുള്ള ശ്രമങ്ങളെ കൂടുതൽ ദുഷ്കരമാക്കി.
സൗണ്ട് കേട്ടാണ് എഴുന്നേറ്റ് വന്നത്. വന്ന് കതവ് തുറന്ന് നോക്കിയപ്പം ഒരു ബോട്ട് നിന്ന് കത്തുക. അപ്പോഴത്തേക്ക് നമ്മൾ അഴിച്ചുവിടാനുള്ള രീതിയിലാണ് ഓടിച്ചെല്ലുന്നത്. പക്ഷെ ചെന്നപ്പോഴത്തേക്ക് ബ്ലാസ്റ്റായി. ബ്ലാസ്റ്റായപ്പോൾ തിരിഞ്ഞോടി. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ആളുകളെ വിളിച്ചു കൂട്ടാനല്ലേ ഒക്കൂ. പക്ഷെ വന്നവർ ഈ തീ കണ്ടിട്ട് പേടിച്ചിട്ട് അവരും അടുക്കാൻ വയ്യാതെ നിൽക്കുമായിരുന്നു.
നിരവധി fire force യൂണിറ്റുകൾ സ്ഥലത്തെത്തിയാണ് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമാക്കിയത്. സമീപത്തുണ്ടായിരുന്ന മറ്റു ബോട്ടുകൾ വേഗം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതിനാൽ വലിയ അപകടം ഒഴിവാക്കാനായി. കോടികൾ വില വരുന്ന ബോട്ടുകൾ കത്തി നശിച്ചതോടെ മത്സ്യത്തൊഴിലാളികൾക്ക് കനത്ത നാശനഷ്ടമാണുണ്ടായത്.
ഇത് ഏതാണ്ട് ഒരു 55-60 ലക്ഷത്തിനകത്തുള്ള നഷ്ടമുണ്ട്. പണിക്കാരെല്ലാം പൊഴിയൂർ, തിരുവനന്തപുരം ഉള്ളവരാണ്. അപ്പോൾ അവർ രാത്രി കത്തി കഴിഞ്ഞപ്പോഴാണ് അവരെല്ലാം വിവരം അറിയുന്നത്.
അപകടത്തിൽ സമഗ്ര അന്വേഷണം നടത്തുമെന്ന് ജില്ലാ കളക്ടർ ദേവിദാസ് പറഞ്ഞു.
പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് DD ഉണ്ട് ഇവിടെ. അപ്പം അതിൻ്റെ കണക്കുകൾ എടുക്കും. അതിൻ്റെ തുടർ നടപടികൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അന്വേഷണം ഉണ്ടാകും.
Kollam ACP ഷെരീഫിന്റെ നേതൃത്വത്തിൽ തീപിടുത്തത്തിൽ അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ മാസം അഷ്ടമുടി കായലിൽ കുരീപ്പുഴ പാലത്തിന് സമീപം ഐസ് പ്ലാന്റിന് മുന്നിൽ നങ്കൂരമിട്ടിരുന്ന 2 ബോട്ടുകൾ കത്തിനശിച്ചിരുന്നു. News Malayalam, Kollam.